ലോക്സഭാ തെരഞ്ഞെടുപ്പ് പൂർത്തിയായി. കേന്ദ്ര സർക്കാർ രൂപീകരിച്ചു. ബി ജെ പിയുടെ നേതൃത്വത്തിൽ എൻ ഡി എ സർക്കാർ രൂപീകരിച്ച് നരേന്ദ്രമോദി മൂന്നാം തവണയും പ്രധാനമന്ത്രിയായി. എന്നാൽ പ്രതീക്ഷിച്ചതുപോലെയുള്ള ഒരു വിജയമല്ല ബി ജെ പിക്ക് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. തെരഞ്ഞെടുപ്പിന് മുൻപ് ഒരു ഏകപക്ഷീയ കക്ഷിയായി വിജയിക്കുമെന്ന് പ്രതീക്ഷിച്ച ബി ജെ പി അവർ പ്രതീക്ഷിച്ച പല സീറ്റുകളിലും തകർന്നടിയുന്ന കാഴ്ചകളാണ് കാണാൻ കഴിഞ്ഞത്. എന്നാൽ മുന്നണിയിലെ മറ്റു രാഷ്ട്രീയ പാർട്ടികളുടെ പിൻബലത്തോടെ സർക്കാർ രൂപീകരിച്ചു. പക്ഷേ അവിടെ ഒരു പ്രധാന പ്രശ്നമുണ്ട്. ഈ സഖ്യകക്ഷികൾ ഏതെങ്കിലും ഒരു വിഷയത്തിൽ ബി ജെ പിയുമായി എന്തെങ്കിലും പ്രശ്നമുണ്ടായാൽ മന്ത്രിസഭ താഴെ വീഴുമെന്നുള്ള കാര്യം ഉറപ്പാണ്. മറ്റുള്ള രാഷ്ട്രീയ പാർട്ടികളുടെ ഔദാര്യത്തോടെ ഭരിക്കേണ്ടി വരിക എന്നുള്ളത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ സംബന്ധിച്ച് അസ്വസ്ഥത ഉണ്ടാക്കുന്നൊരു വിഷയമാണെന്ന് വ്യക്തമാണ്. കാരണം കഴിഞ്ഞ രണ്ട് തവണയും വൻ ഭൂരിപക്ഷത്തോടെ, അതായത് ഏകപക്ഷീയമായ ഭൂരിപക്ഷത്തോടെ ഭരണത്തിലേറുകയും ബി ജെ പിക്ക് അനുകൂലമായ നിരവധി തീരുമാനങ്ങൾ കൈക്കൊള്ളുകയും ചെയ്ത പ്രധാനമന്ത്രിയാണ് അദ്ദേഹം. പക്ഷേ ഇപ്പോൾ സഖ്യകക്ഷികളുടെ കാരുണ്യത്തിൽ രാജ്യം ഭരിക്കേണ്ടി വരിക എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായും അത് സങ്കടമുണ്ടാക്കുന്ന കാര്യമാണ്. നിർഭാഗ്യവശാൽ അതാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇപ്പോഴും ഒരു ചോദ്യം അവശേഷിക്കുന്നു. ഇത്തവണത്തെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ ഈ മോശം പ്രകടനത്തിൻ്റെ കാരണം എന്താണ്? ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഉത്തർപ്രദേശിൽ സീ വോട്ടർ ഒരു അഭിപ്രായ സർവേ നടത്തിയിട്ടുണ്ട്. ആ അഭിപ്രായ സർവേയുടെ ഫലങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. സീ വോട്ടർ എന്തുകൊണ്ട് ഉത്തർപ്രദേശിലെ അഭിപ്രായ സർവേ നടത്തി എന്ന് ചോദിച്ചാൽ ഏതു രാഷ്ട്രീയ പാർട്ടി യൂണിറ്റുകളും ഏറ്റവും കൂടുതൽ പ്രതീക്ഷിക്കുന്നത് ഉത്തർപ്രദേശിലെ തെരഞ്ഞെടുപ്പ് ഫലങ്ങളാണ്. ഇന്ത്യ മഹാരാജ്യത്തെ സംബന്ധിച്ച് രാഷ്ട്രീയപരമായ ഒരു ചൊല്ല് നിലവിലുണ്ട്. തെരഞ്ഞെടുപ്പിൽ ഉത്തർപ്രദേശ് ആര് പിടിക്കുന്നോ അവരായിരിക്കും രാജ്യം ഭരിക്കുക എന്നുള്ളത്. എന്നാൽ ഇത്തവണ ഭരിക്കുന്ന ബി ജെ പി ഉത്തർപ്രദേശിൽ തകർന്നടിയുന്ന കാഴ്ചകളാണ് കാണാൻ കഴിഞ്ഞത്. സമാജ്വാദി പാർട്ടിയുടെയും കോൺഗ്രസിൻ്റെയും നേതൃത്വത്തിലുള്ള ഇന്ത്യ സഖ്യം ഉത്തർപ്രദേശിൽ വൻ വിജയം നേടുകയും ചെയ്തു. കഴിഞ്ഞ തവണ സംഭവിച്ച ഒന്നുമില്ലായ്മയിൽ നിന്നും രാജ്യത്തെ ശക്തമായ പ്രതിപക്ഷമായി ഇന്ത്യ സഖ്യം മാറുന്ന കാഴ്ചകൾക്കും ഉത്തർപ്രദേശിലൂടെ വേദി ഒരുങ്ങുകയായിരുന്നു. ഈ ഉത്തർപ്രദേശിലാണ് സീ വോട്ടർ സർവേ നടന്നത്. എന്തുകൊണ്ട് ബി ജെ പി ഉത്തർപ്രദേശിൽ നിലംപൊത്തി എന്നുള്ളതും അതിനനുബന്ധവുമായുള്ള ചോദ്യങ്ങൾക്കുമാണ് സംസ്ഥാനത്തെ ജനങ്ങൾ മറുപടി നൽകിയത്. ഉത്തർപ്രദേശിലെ ആയിരത്തി അഞ്ഞൂറ് പേർക്കിടയിൽ സർവേ നടത്തി ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്താൻ സീ വോട്ടർ ശ്രമിക്കുകയായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് പുതിയ കാര്യങ്ങൾ വെളിപ്പെട്ടിരിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ മോശം പ്രകടനത്തിന് കാരണം തെറ്റായ സ്ഥാനാർത്ഥികൾക്ക് ടിക്കറ്റ് നൽകിയതാണ് എന്ന് ഇരുപത്തിരണ്ട് പോയിൻറ്റ് രണ്ട് ശതമാനം ആളുകൾ വിശ്വസിക്കുന്നു എന്നാണ് ഈ സർവേയുടെ നിഗമനം. യു പിയിൽ ബി ജെ പിയുടെ തോൽവിക്ക് ഉത്തരവാദികൾ ആരെന്ന ചോദ്യത്തിന് ഇരുപത്തിയെട്ട് പോയിൻറ്റ് മൂന്ന് ശതമാനം പേർ പറയുന്നത് സംസ്ഥാന നേതാക്കൾക്കാണ് ഉത്തരവാദിത്വമെന്നാണ്. അതേസമയം യോഗിയെ മാറ്റാനുള്ള തയ്യാറെടുപ്പുകൾ ബി ജെ പിയിൽ നടക്കുന്നുണ്ടോ എന്ന ചോദ്യത്തിന് നാൽപ്പത്തിരണ്ട് ശതമാനം പേർ, അതായത് വലിയ ഭൂരിപക്ഷം ജനങ്ങൾ അതെ എന്ന് മറുപടി നൽകിയിരിക്കുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ മോശം പ്രകടനത്തിന് കാരണമായി ജനങ്ങൾ വിശ്വസിക്കുന്നത് എന്താണ് എന്ന ചോദ്യത്തിന് അമിത ആത്മവിശ്വാസം എന്നാണ് ഇരുപത് പോയിന്റ് ആറ് ശതമാനം പേർ മറുപടി നൽകിയിരിക്കുന്നത്. അടിസ്ഥാന വിഷയങ്ങളെക്കുറിച്ച് അറിവില്ലാത്തതാണെന്ന് പതിനാല് പോയിന്റ് നാല് ശതമാനം പേർ പറയുമ്പോൾ തെറ്റായ സ്ഥാനാർത്ഥി നിർണയമാണെന്ന് ഇരുപത്തിരണ്ട് പോയിന്റ് രണ്ട് ശതമാനം പേർ ചൂണ്ടിക്കാട്ടുന്നു. പാർട്ടി പ്രവർത്തകർക്കിടയിലെ അതൃപ്തിയിൽ ആറ് പോയിന്റ് എട്ട് ശതമാനം പേർ വിശ്വസിക്കുമ്പോൾ ഹിന്ദുത്വവാദമാണെന്ന് ആറ് ശതമാനം പേരും പറയുന്നു.
യു പിയിൽ ബി ജെ പിയുടെ തോൽവിക്ക് ആരാണ് ഉത്തരവാദി എന്ന ചോദ്യത്തിന് സംസ്ഥാന നേതാക്കളാണെന്ന് ഇരുപത്തിയെട്ട് പോയിന്റ് മൂന്ന് ശതമാനം പേർ പറയുന്നു. കേന്ദ്ര നേതൃത്വമാണെന്ന് ഇരുപത്തിയൊന്ന് പോയിന്റ് ഒൻപത് ശതമാനം പേരും പാർട്ടി സംഘടനകളാണെന്ന് പതിനെട്ട് പോയിന്റ് എട്ട് ശതമാനം പേരും വ്യക്തമാക്കുന്നു. യു പിയിൽ ബി ജെ പിയെ തകർത്ത വസ്തുത എന്താണ് എന്ന ചോദ്യത്തിന് ഭരണഘടന മാറ്റിയെന്ന ആരോപണമാണെന്ന് ഇരുപത്തിരണ്ട് പോയിന്റ് രണ്ട് ശതമാനം പേർ പറയുന്നു. തൊഴിലില്ലായ്മയും പണപ്പെരുപ്പവുമാണെന്ന് നാൽപ്പത്തി ഒൻപത് പോയിന്റ് മൂന്ന് ശതമാനം പേർ പറയുമ്പോൾ സംസ്ഥാനത്ത് നേതാക്കളുടെയും സംഘടനകളുടെയും അഭാവമാണെന്ന് പത്ത് ശതമാനം പേരും സർക്കാരിനോടുള്ള അതൃപ്തിയാണെന്ന് നാല് പോയിന്റ് ഒൻപത് ശതമാനം പേരും പറയുന്നു. ഉത്തർപ്രദേശിൽ ബി ജെ പിയുടെ തകർച്ച ഏറ്റവും കൂടുതൽ ഉയർത്തിക്കാട്ടിയത് രാമക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന അയോധ്യ ഉൾപ്പെടുന്ന ഫൈസാബാദ് ലോക്സഭാ മണ്ഡലത്തിലെ തോൽവിയായിരുന്നു. എന്താണ് അയോധ്യയിലെ തോൽവിക്ക് കാരണമെന്ന ചോദ്യത്തിന് ഒ ബി സി ദളിതർക്കിടയിലുണ്ടായ നീരസമാണെന്ന് ഇരുപത്തിയെട്ട് പോയിന്റ് ഒരു ശതമാനം പേരും അഖിലേഷ് യാദവിൻ്റെ പി ഡി എ സിസ്റ്റമാണെന്ന് ഇരുപത്തിനാല് പോയിന്റ് ഒരു ശതമാനം പേരും പ്രാദേശിക തലത്തിലുള്ള നീരസമാണെന്ന് ഇരുപത്തിയഞ്ച് പോയിന്റ് ആറ് ശതമാനം പേരും സർക്കാരിനോടുള്ള നീരസമാണെന്ന് പതിമൂന്ന് പോയിന്റ് എട്ട് ശതമാനം പേരും പറയുന്നു. ബി ജെ പിയിൽ മുഖ്യമന്ത്രി യോഗിയെ മാറ്റാനുള്ള തയ്യാറെടുപ്പുകൾ ഉണ്ടോ എന്ന ചോദ്യത്തിന് അതേ എന്നാണ് നാൽപ്പത്തിരണ്ട് ശതമാനം പേരും പ്രതികരിച്ചിരിക്കുന്നത്. ചർച്ച ചെയ്യുന്നു എന്ന് ഇരുപത്തിയെട്ട് പോയിന്റ് ആറ് ശതമാനം പേരും ഇല്ല എന്ന് ഇരുപത് പോയിന്റ് രണ്ട് ശതമാനം പേരും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. യോഗിയെ നീക്കാൻ തയ്യാറെടുപ്പുകൾ നടക്കുകയാണെങ്കിൽ അത് എന്തിന് എന്ന ചോദ്യത്തിന് പാർട്ടിയിലെ ഒരു വിഭാഗം അമർഷത്തിലാണെന്നാണ് ഇരുപത്തിയഞ്ച് പോയിന്റ് അഞ്ച് ശതമാനം പേർ പറയുന്നത്. സഖ്യ പങ്കാളികളിൽ നിന്നുള്ള സമ്മർദ്ദമാണെന്ന് എട്ട് ശതമാനം പേരും ഇത് രണ്ടും കൂടിയാണെന്ന് പതിമൂന്ന് പോയിന്റ് ഒൻപത് ശതമാനം പേരും പറയുന്നു. എന്നാൽ പതിനൊന്ന് പോയിന്റ് ആറ് ശതമാനം യോഗിയെ മാറ്റാൻ പ്രത്യേക കാരണങ്ങളില്ല എന്നാണ് പറയുന്നത്. യോഗി വിവാദത്തിൽ പാർട്ടി നേതൃത്വത്തിന്റെ നിലപാട് എന്താണ് എന്ന ചോദ്യത്തിന് മുപ്പത്തിനാല് പോയിന്റ് എട്ട് ശതമാനം പേർ ബി ജെ പി യോഗിയോടൊപ്പമാണെന്നാണ് വിശ്വസിക്കുന്നത്. എന്നാൽ ഇരുപത്തിയെട്ട് പോയിന്റ് ഒൻപത് ശതമാനം പേർ യോഗിയെ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്യുന്നതിനെക്കുറിച്ച് ബി ജെ പി ആലോചിക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. യോഗി വിഷയത്തിൽ മധ്യസ്ഥത വഹിക്കാൻ ശ്രമം നടക്കുന്നുണ്ടെന്ന് ഏഴ് പോയിന്റ് രണ്ട് ശതമാനം പേരും ഈ പ്രശ്നം സംസ്ഥാന നേതൃത്വത്തിന് വിട്ടിരിക്കുകയാണ് എന്ന് ആറ് പോയിന്റ് നാല് ശതമാനം പേരും വിശ്വസിക്കുന്നുണ്ട്. ഉത്തർപ്രദേശിലെ പത്ത് മണ്ഡലങ്ങളിൽ നടക്കാനിരിക്കുന്ന ഉപതെരഞ്ഞെടുപ്പ് ഫലങ്ങൾ മുഖ്യമന്ത്രി യോഗിയെ ബാധിക്കുമോ എന്ന ചോദ്യത്തിന് ബാധിക്കുമെന്ന് തന്നെയാണ് മുപ്പത്തിയെട്ട് പോയിന്റ് ഒൻപത് ശതമാനം പേരും ഇല്ല എന്ന് ഇരുപത്തിയഞ്ച് പോയിന്റ് ആറ് ശതമാനം പേരും പറയുന്നത്. എന്നാൽ പതിനേഴ് പോയിന്റ് ഒരു ശതമാനം പേർക്ക് ഇക്കാര്യത്തെക്കുറിച്ച് യാതൊന്നും പറയാനില്ല. യോഗി വിവാദത്തിൽ ആർ എസ് എസ് നിലപാട് എന്താണ് എന്ന ചോദ്യത്തിന് ആർ എസ് എസ് യോഗിയെ പിന്തുണയ്ക്കുന്നു എന്ന് നാൽപ്പത്തിനാല് പോയിന്റ് ആറ് ശതമാനം പേരും യോഗിയെ നീക്കം ചെയ്യാനാണ് ആർ എസ് എസ് ആലോചിക്കുന്നത് എന്ന് ഇരുപത് പോയിന്റ് ഒരു ശതമാനം പേരും ആർ എസ് എസ് ഈ പ്രശ്നത്തിൽ മധ്യസ്ഥത വഹിക്കാൻ ശ്രമിക്കുന്നുവെന്ന് അഞ്ച് പോയിന്റ് രണ്ട് ശതമാനം പേരും പറയുന്നു. യോഗിയെ മാറ്റണമോ വേണ്ടയോ എന്ന കാര്യം പാർട്ടി നേതൃത്വത്തിന് വിട്ടു എന്ന് പന്ത്രണ്ട് പോയിന്റ് രണ്ട് ശതമാനം പേർ വിശ്വസിക്കുന്നുണ്ട്. യോഗി വിവാദത്തിന് പിന്നിൽ സംസ്ഥാനത്തെ ബി ജെ പിയുടെ ഒ ബി സി നേതാക്കളാണോ എന്ന ചോദ്യത്തിന് അതേ എന്നാണ് മുപ്പത്തിയാറ് പോയിന്റ് എട്ട് ശതമാനം പേർ പറയുന്നത്. അവർ യോഗി ആദിത്യനാഥിനെ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്യാൻ ആഗ്രഹിക്കുന്നു എന്നാണ് ഭൂരിപക്ഷം ജനങ്ങളുടെയും പക്ഷം. എന്നാൽ യോഗി ആദിത്യനാഥിനെ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് നീക്കാൻ ഉത്തർപ്രദേശിലെ ഒ ബി സി നേതാക്കൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും പ്രത്യക്ഷ നീക്കങ്ങളൊന്നും നടത്തുന്നില്ല എന്നും എന്നാൽ അതുമായി ബന്ധപ്പെട്ട ചർച്ചകളെ അവർ പ്രോത്സാഹിപ്പിക്കുന്നു എന്നുമാണ് പതിമൂന്ന് പോയിന്റ് എട്ട് ശതമാനം പേർ പറയുന്നത്. എന്നാൽ യോഗിയെ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് മാറ്റാൻ ഉത്തർപ്രദേശിലെ ഒ ബി സി നേതാക്കൾ പ്രവർത്തിക്കുന്നില്ല എന്ന് ഇരുപത്തിയഞ്ച് പോയിന്റ് മൂന്ന് ശതമാനം പേർ പറയുന്നുണ്ട്.
എന്നാൽ ഇതിനെക്കുറിച്ച് യാതൊന്നും അറിയില്ല എന്നാണ് ഒൻപത് ശതമാനം പേരും പറയുന്നത്. ഉത്തർപ്രദേശിൽ സീ വോട്ടർ നടത്തിയ അഭിപ്രായ സർവേയിലൂടെ പുറത്തുവരുന്നത് വളരെ ഗൗരവമായുള്ള വിഷയങ്ങളാണ്. യഥാർത്ഥത്തിൽ യോഗി ആദിത്യനാഥിനെ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് മാറ്റണമെന്നാണ് ഉത്തർപ്രദേശിലെ ബി ജെ പി നേതാക്കളുടെ ഭൂരിപക്ഷ ആവശ്യമെന്നുള്ള വിവരങ്ങൾ നേരത്തെ പുറത്തു വന്നിരുന്നു. ഏകാധിപത്യ രീതിയിൽ ഭരണം നടത്തുകയാണ് മുഖ്യമന്ത്രി എന്നും സംസ്ഥാനത്തെ ബി ജെ പി നേതാക്കൾക്ക് പോലും പോലീസ് സ്റ്റേഷൻ പോലുള്ള ഇടങ്ങളിൽ യാതൊരു വിലയുമില്ലെന്നും ആരോപണങ്ങൾ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് വന്നതും ബി ജെ പി പ്രതീക്ഷിച്ച വിജയം നേടാതെ പോയതും. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് പിന്നാലെ ഈ ആവശ്യം വീണ്ടും ശക്തമാവുകയായിരുന്നു. സംസ്ഥാനത്തെ പത്ത് മണ്ഡലങ്ങളിൽ നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പുകളിൽ ബി ജെ പി മോശം പ്രകടനം കാഴ്ചവച്ചാൽ യോഗി ആദിത്യനാഥിന് സംസ്ഥാന മുഖ്യമന്ത്രി സ്ഥാനം നഷ്ടപ്പെടുമെന്നുള്ള കാര്യം ഉറപ്പാണ്. അതിനിടയിൽ പുറത്തുവരുന്ന ഈ അഭിപ്രായ സർവേ ആ പ്രചരണത്തിന് ആക്കം കൂട്ടുന്നുണ്ട്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, വരുന്ന പത്ത് മണ്ഡലങ്ങളിലെ ഉപതെരഞ്ഞെടുപ്പുകൾ യോഗി ആദിത്യനാഥിനെ സംബന്ധിച്ച് വാട്ടർലൂ ആയിരിക്കുമെന്നുള്ള കാര്യം.